നബിദിനം അത്ര പവിത്രമായ ഒരു കാര്യമാണെങ്കിൽ സ്വഹാബത്തോ ഇമാമിങ്ങളോ ഒക്കെ ഇത് നടത്തേണ്ടതല്ലേ? ചോദ്യം വളരെ പ്രസക്തമാണ്. രണ്ട് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കാനുണ്ട്. ഒന്നാമതായി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി സമ്മതം കൊടുത്ത പല അവിടുത്തെ കവിതകൾ പാടുന്ന, മദഹ് പാടുന്ന ധാരാളം ആളുകൾ, 200ഓളം വരുന്ന സ്വഹാബത്ത് മാദിഹ്യങ്ങളായിട്ടുണ്ടായിരുന്നു. മദീനത്ത് രണ്ട് സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഖുത്ബ നിർവഹിക്കാനും മറ്റൊന്ന് മദഹ് പാടുവാൻ വേണ്ടി. ഹസ്സാൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, കഅബ് സുഹൈർ അവരുടെ ഷബീഹുക്ക ബദറുല്ലൈലി ബൈത്ത്, ബാനത്ത് സുആദ് ബൈത്ത്, അങ്ങനെ തുടങ്ങി പല ബൈത്തുകളും അവരുടെ സവാദ് ഖാരിബ് റളിയല്ലാഹു അൻഹുവിന്റെ പലരുടേതുമുണ്ട്. അതൊരു കാര്യം. മറ്റൊരു കാര്യം, പ്രത്യേകമായി നമ്മളെപ്പോലെ ദുർബലമായ മഹബത്തുള്ള, ദുർബലമായ ഇഷ്കുള്ള ആളുകളെ പോയായിരുന്നില്ല സ്വഹാബത്ത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് എല്ലാവരും അവരുടെ ജീവിതത്തിന്റെ 24/7 ഹബീബിൽ ലയിച്ച് നിറഞ്ഞു നിന്ന് ജീവിച്ചവരായിരുന്നു. അവർക്ക് പ്രത്യേകമായി വട്ടത്തിലിരുന്ന് ചൊല്ലിയിട്ടില്ലെങ്കിലും, ചൊല്ലിയിട്ടില്ല എന്നല്ല, ഉള്ളതിന് തെളിവ് നേരത്തെ പറഞ്ഞു, ചൊല്ലിയിട്ടില്ലെങ്കിലും അവരുടെ മനസ്സ് കൽബ് 100% സദാസമയവും ഹബീബിൽ ലയിച്ചവരായിരുന്നു അവർ. ആ ലയിച്ചുകൊണ്ടേ ജീവിക്കുന്ന ആളുകൾ പ്രത്യേകമായി വേറൊരു സമയത്ത് വട്ടത്തിലിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഹബീബിൽ നിന്ന് ഒഴിയുന്ന ഒരു നിമിഷമില്ല. പിൽക്കാലത്ത് വന്ന ഇമാമിങ്ങളും പല മഹാന്മാരും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് 3 നൂറ്റാണ്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും മുസ്ലിം ലോകം മറ്റു പല ചർച്ചകളിലേക്കും വഴിമാറി പ്രാധാന്യം കുറഞ്ഞപ്പോൾ വളരെ വ്യവസ്ഥാപിതമായി സംവിധാനിക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടിയിട്ടാണ് സിസ്റ്റമാറ്റിക് ആയിട്ട് വന്നത്. ഹിജ്റ 300-ന് ശേഷം ആരംഭിച്ചു എന്നല്ല, സിസ്റ്റമാറ്റിക്കായി ബൃഹത്തായ മറ്റൊരു രീതിയിൽ അത് നിലനിന്നു പോകുന്നു മാത്രമാണ് അതിന്റെ അർത്ഥം. സർവ്വ സെക്കൻഡുകളിലും ഹബീബിൽ ലയിച്ചവരായിരുന്നു സ്വഹാബാക്കളും മഹാന്മാരും.